തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര സ്ഥലത്ത് ഒരു അക്ഷയ സെന്ററിൽ ഗ്രീഷ്മ എന്നൊരു പെൺകുട്ടി ഒരു നീറ്റ് എക്സാം എഴുതാൻ വന്ന കാൻഡിഡേറ്റിന് ഒരു ഫേക്ക് അഡ്മിറ്റ് കാർഡ് ഉണ്ടാക്കിയ ന്യൂസ് നമ്മളെല്ലാവരും ടി വിയിലൊക്കെ കണ്ടു കാണും. അതായത് ആ ന്യൂസ് എന്ന് പറയുന്നത് ഗ്രീഷ്മ എന്ന പെൺകുട്ടി ഒരു നീറ്റ് എക്സാം കാൻഡിഡേറ്റിൻ്റെ അമ്മയുടെ പക്കൽ നിന്ന് കാശ് വാങ്ങി, എന്നിട്ട് എക്സാം പിന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അത് മറന്നുപോയി. ആ പേടിയിൽ പുള്ളി ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു അഡ്മിറ്റ് കാർഡ് ഉണ്ടാക്കിയിട്ട് ഈ കാൻഡിഡേറ്റിന് കൊടുത്തു വിടുകയാണ്. അതാണ് വന്ന ന്യൂസ്. എനിക്കിതിൽ പറയാനുള്ളത്, എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഈ തെറ്റ് ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ തലയിൽ മാത്രം വെച്ച് കൊടുത്തിട്ട് അങ്ങ് കൈമലർത്താൻ പറ്റുമോ? നീറ്റ് എക്സാമിൻ്റെ ബേസിക് യോഗ്യത, അതായത് എക്സാം എഴുതാൻ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചാൽ അത് പ്ലസ് ടു ആണ്. അപ്പോൾ ഈ പ്ലസ് ടു പ്രാഥമിക വിദ്യാഭ്യാസം കഴിയുന്നൊരു കുട്ടി എന്ന് പറയുമ്പോൾ അതിൽ I T, computer എന്നീ രണ്ട് സബ്ജക്റ്റുകൾ കടന്നുപോയി തന്നെയാണ് ഈ കുട്ടി പാസ്സായി നിൽക്കുന്നത്. ഈ നീറ്റ് എക്സാം എന്ന് പറയുന്നത് നല്ല പോലെ ബ്രെയിൻ യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഫഷനിലേക്കുള്ള എൻട്രിയാണ്. എക്സാമിന് പഠിക്കുന്നത് പോലെ തന്നെ, അതായത് എക്സ് നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് നീറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ അറിയാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഒന്ന് ആലോചിക്കുമ്പോഴേ ഈ എക്സാം എഴുതാൻ പോയ പയ്യനും ഇതിൻ്റെ സെയിം റെസ്പോൺസിബിലിറ്റി ഇല്ലേ? നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്ത് ജീവിക്കുമ്പോൾ നല്ലൊരു ജോലി നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തി ഒരു ഫോം ഫില്ല് ചെയ്യാനോ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനോ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ബേസിക് നെസസിറ്റിയാണത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാൻ ചാൻസ് ഉള്ളൊരു തർക്കവാദം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ലാപ്ടോപ്പ് ഇല്ല കയ്യിൽ, സ്വന്തമായിട്ടൊരു സിസ്റ്റം അല്ലെങ്കിൽ പി സി ഇല്ല എന്നുള്ളതായിരിക്കും. പക്ഷെ ഒരു കമ്പ്യൂട്ടർ കഫേയിലോ ഒരു ഫോൺ ഉപയോഗിച്ചോ, കാരണം ഇപ്പം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഒരു ഫോൺ ഉപയോഗിച്ചോ ഒരു കമ്പ്യൂട്ടർ കഫേയിൽ പോയി സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഈ പഠിച്ച സബ്ജക്റ്റുകൾക്ക് ഒരു അർത്ഥമില്ലാതായി പോകും. ഈ കമ്പ്യൂട്ടറും I tick പിന്നെ എന്തിനാണ് പഠിക്കുന്നത്? ഈ നീറ്റ് എക്സാം എഴുതാൻ പോയ കാൻഡിഡേറ്റ് പറയുന്നത് തൻ്റെ അമ്മയാണ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു വിട്ടതെന്നാണ്. ഈ പുള്ളി റിപ്പീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ വട്ടം അപ്ലൈ ചെയ്തപ്പോൾ ഒരു O T P, email address, user name, password നിങ്ങൾ കിട്ടിക്കാണും. ഇതിനെപ്പറ്റിയൊന്നും പുള്ളി കൺസേൺഡ് അല്ല. ലൈഫിൽ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എക്സാമിന് ഒരു പരിചയമില്ലാത്ത ആളെ ഏൽപ്പിച്ചിട്ട് ആ പുള്ളി എല്ലാം ചെയ്തോളും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഇവർ ഈ വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഇന്റർനെറ്റ് കഫേ പോയിട്ട് നമ്മൾ നിന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ പോലും ഒരുപാട് മിസ്റ്റേക്ക് വരും. ഇതൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, അതായത് ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതാണ് അവരെ വെള്ള പൂശുന്ന പോലെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നും. പക്ഷെ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇപ്പം മറന്നുപോയി എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ അപ്ലൈ പൈസ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്ലൈ ചെയ്യാൻ മറന്നുപോയി എന്ന് ഓപ്പണായിട്ട് പറഞ്ഞാൽ ജോലി നഷ്ടപ്പെടാം, അവർ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കും ഗ്രീഷ്മ എന്ന വ്യക്തി ഇതുപോലൊരു ഒഫൻസ് ചെയ്തത്. സാധാരണയായിട്ട് അക്ഷയ സെന്ററിൽ ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരാളെയാണ് ജോലിക്ക് എടുക്കുന്നത്. ഒരു അഡ്മിറ്റ് കാർഡ് ഫേക്ക് ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ, അതായത് എക്സിസ്റ്റിംഗ് ആയിട്ട് ഒരാളുടെ സാധനം നോക്കിയിട്ട് ഒരു ഫേക്ക് അഡ്മിറ്റ് കാർഡ് ഉണ്ടാക്കണമെങ്കിൽ പോലും മിനിമം ഒരു ബുദ്ധി വേണം. അതായത് സിസ്റ്റത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യണമെങ്കിലുള്ള സ്കില്ല്, ഇതെല്ലാം ഒരു ബേസിക് സ്കില്ലാണ്. ഇത് പുള്ളിക്കുണ്ട്, ഈ ഗ്രീഷ്മ എന്ന വ്യക്തിക്കുണ്ട്. ഈ സ്കില്ലുള്ള ആള് എന്തുകൊണ്ട് ഇതുപോലൊരു ഫേക്ക് അഡ്മിറ്റ് കാർഡ് ഉണ്ടാക്കിയാൽ എന്തൊക്കെ ഒഫൻസുകൾ വരാം, എന്തൊക്കെ അതിന്റെ കോൺസിക്വൻസ് ഉണ്ടാവും എന്ന് പറ്റി ആലോചിച്ചില്ല. ഈ ന്യൂസിലൊക്കെ കണ്ടത് പത്തനംതിട്ടയാണ് സെന്റർ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പുള്ളി പോകില്ല, അതായത് ഈ കുട്ടി പോകില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് അങ്ങനെ ഒരു ഫേക്ക് അഡ്മിറ്റ് കാർഡ് പത്തനംതിട്ടയുടെ അഡ്രസ്സ് വെച്ച് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഗ്രീഷ്മ പറഞ്ഞതെന്ന് പറയപ്പെടുന്നു.
ഈ നീറ്റ് എക്സാം കാൻഡിഡേറ്റ് ഈ അഡ്മിറ്റ് കാർഡുമായിട്ട്, അതായത് ഫേക്ക് അഡ്മിറ്റ് കാർഡാണെന്ന് അറിയാതെ പോയപ്പോഴാണ് അവിടെ ആ എക്സാം സെൻറ്ററിൽ എക്സാമേ ഇല്ല എന്ന് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഒഫീഷ്യൽസൊക്കെ ഇടപെട്ട് പുള്ളി വേറൊരു സെൻറ്ററിൽ കൊണ്ടുപോയി. ആ എക്സാം സെൻറ്ററിൽ പുള്ളി ഒരു മണിക്കൂർ എക്സാം എഴുതി എന്നും പറയപ്പെടുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തപ്പോഴാണ് പിന്നെയാണ് ആൾമാറാട്ടമാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് ഈ പുള്ളിയെ പോലീസിൽ ഏൽപ്പിക്കുന്നത്. ഇതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ഇതുപോലൊരു എക്സാമിന് നമ്മൾ പോകുമ്പോഴേക്കും ഫസ്റ്റ് സെക്യൂരിറ്റി എന്നൊരു സംഭവമുണ്ട് ഫ്രണ്ടിൽ. ആ പുള്ളി നമ്മുടെ എക്സാം സെൻറ്റർ നോക്കും, എക്സാം സമയം നോക്കും. ഈ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് I D card verification ആണ്. ഈ I D card verification ചെയ്ത് കഴിഞ്ഞാണ് നമുക്ക് ഈ ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന റോൾ നമ്പർ വെച്ചിട്ട് ഒരു ഹോ ഒരു ഹോള് കിട്ടും. ആ ഹോളിൽ നിന്ന് സീറ്റും കിട്ടും. അതാണ് കറക്റ്റ് രീതി എന്ന് പറയുന്നത്. എൻ്റെ ഡൗട്ട് എന്ന് പറയുന്നത്, ഒരു ഫേക്ക് അഡ്മിറ്റ് കാർഡ് വെച്ചിട്ട് ഇവർക്ക് എങ്ങനെയാണ് എക്സാം ഒരു മണിക്കൂർ എക്സാം എഴുതാൻ പറ്റുന്നത്? കാരണം ഒരു ഏതോ ഒരു അക്ഷയ സെൻറ്ററിലെ ഏതോ ഒരു ലേഡി ഉണ്ടാക്കി കൊടുത്ത ഫേക്ക് അഡ്മിറ്റ് കാർഡ് വെച്ചിട്ട് ഇത്രയും വലിയൊരു ഓൾ ഇന്ത്യ എക്സാം നീറ്റ് എക്സാമിൽ ഒരു മണിക്കൂർ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് വേറെ എന്തൊക്കെ നടക്കാൻ പറ്റിയതുപോലെ. ഇന്ന് നമ്മുടെ നാട്ടിൽ ഓരോ മുക്കിലും ആപ്ലിക്കേഷൻ അയക്കാനുള്ള സെൻറ്റർ, അങ്ങനത്തെ ഓരോ ബേസിക് ബേസിക് കാര്യങ്ങൾക്കും ഓരോ ചെറിയ ചെറിയ കടമുറികൾ പോലെ തുടങ്ങി സെൻറ്ററുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ടൈം ലൈനിൽ നിൽക്കുമ്പോഴേക്കും എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്. വസ്തുവിന്റെ കരം അടയ്ക്കുക, ബേസിക് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുക, ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഫോണിൽ കൂടെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിനെ ആശ്രയിക്കേണ്ടി വരുന്നത്? അപ്പോൾ മിക്കവർക്കും ഡൗട്ട് വരുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരിക്കും വേറൊരു സ്ഥാപനത്തിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബേസിക്കായിട്ട് നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിൽ തന്നെ ഇതിനുള്ള സൊല്യൂഷൻ എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു ഇമേജ് എങ്ങനെ സ്കാൻ ചെയ്യണം, ഒരു പി ഡി എഫ് എങ്ങനെ ആയിരിക്കണം, എന്താണ് പി ഡി എഫ്, എന്താണ് ഇമേജ് സൈസ് എന്ന് മെൻഷൻ ചെയ്യുന്നത് എന്താണ്, ഇങ്ങനെ ആപ്ലിക്കേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന എല്ലാ ഡൗട്ടുകളും ഓരോ ഓരോ കാര്യങ്ങളും ഓരോ ലാംഗ്വേജിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷാണോ ഓക്കെ, ഇംഗ്ലീഷ് ഓക്കെ, മലയാളത്തിലാണ് വേണ്ടെങ്കിൽ അങ്ങനെ ഈ എക്സാം ഒരു എക്സാം മൊത്തം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പോലും യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. ഇപ്പം അത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരാൾ കാണിച്ചു തരുവാണ്. അത് നിങ്ങൾ ഒരിക്കൽ പോലും ട്രൈ ചെയ്ത് നോക്കണ്ട. ഇപ്പം ലൈഫിൽ ഏറ്റവും സിമ്പിൾ സാധനമാണെന്ന് പറയുമ്പോൾ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ ഒരാളത് ചെയ്ത് മൊത്തം കാണിച്ചു തരുന്ന വീഡിയോ യൂട്യൂബിലുണ്ട്. നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതും കൂടെ കണ്ടു നോക്കിയാൽ പോരെ. ഓൾജിബ്ര, ഇൻ്റഗ്രേഷൻ, പിന്നെ ക്വാണ്ടം മെക്കാനിക്സ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഇതുപോലെയുള്ള സ്റ്റുഡൻസ് ഒക്കെ പ്ലസ് ടു കഴിഞ്ഞ് വരുന്നത്. ഇതൊക്കെ പഠിക്കുന്നതിൻ്റെ നൂറിലൊന്നു പോലും എഫേർട്ട് ഇടണ്ട ഈ യൂട്യൂബ് നോക്കി ഈ കാര്യം മനസ്സിലാക്കാൻ. നീറ്റ് എക്സാമിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്, അതായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നത് ഈ സമയത്ത്. ഇവരുടെ ഈ ഏജിലുള്ളവർ, ഇവരുടെ ഏജിലുള്ളവരെക്കാട്ടി ഇവരുടെ ഏജിലുള്ള മക്കളുള്ള പാരൻസ് ആണ് കൂടുതൽ അന്വേഷിക്കുന്നത്. അതായത് എത്ര ലക്ഷമാണ് അവിടുത്തെ കോച്ചിങ് ഫീ അത് അന്വേഷിക്കും, ആ ലക്ഷം അറേഞ്ച് ചെയ്യുകയും ചെയ്യും. അതായത് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കോച്ചിങ്ങിന് വിടാനും അത് ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് സെൻറ്റർ ഏതാണ് എന്ന് അന്വേഷിക്കാനൊക്കെ ഇവർക്ക് നല്ല പോലെ അറിയാം. പക്ഷേ ഒരു പതിനയ്യായിരമോ ഇരുപതിനായിരമോ കൊടുത്തൊരു ലാപ്ടോപ്പോ ഒരു സിസ്റ്റമോ വാങ്ങിച്ച് വെക്കത്തില്ല. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകള് ഇത്ര ഈ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പോകുന്നത്, ഇതാണ് ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന കുറേ പൊങ്ങച്ചക്കാരായ വീട്ടുകാരുണ്ട്. ഇവർക്ക് അഭിമാനം കൊള്ളാനൊരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ മകന് ഒരു ആപ്ലിക്കേഷൻ ഫോം പോലും അയ- അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം പോലും അയക്കാൻ അറിയില്ല. ഇത് അവർ അഭിമാനമായിട്ട് പറയത്തില്ല, അവരതിനെപ്പറ്റി ചിന്തിക്കത്തുമില്ല. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ആരെ കുറ്റം പറയാൻ പറ്റും എന്ന് ചോദിച്ചാൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെയാണ് കുറ്റം പറയേണ്ടത്. അതായത് ബേസിക് കാര്യങ്ങൾ, ലൈഫിൽ ഒരു ജീവി ഒരു നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പഠിപ്പിക്കുക, ഇത് അറിഞ്ഞിരിക്കുക എന്നതായിരിക്കണം പാഠ്യപദ്ധതിയിലെ മെയിൻ ഫോക്കസ്. ഒരു ആള്, ഒരു വ്യക്തി സർവൈവ് ചെയ്യാൻ, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ സർവൈവ് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് സ്കിൽസ് ഉണ്ട്. ഈ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനാണ് എഡ്യൂക്കേഷൻ സിസ്റ്റം മോർ ഫോക്കസ് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ച് മേളിലോട്ട് വരുന്നതാണ് എപ്പോഴും നല്ലത്.